ഞാൻ അനിൽ ആന്റണിക്കെതിരെ, അനിൽ കെ ആന്റണിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിനാലിനും ഇടയ്ക്ക് സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് വയ്ക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയിരുന്നു. അതിനകത്ത് അന്ന് സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് ഇൻ്റർവ്യൂവിന് വന്ന ലെറ്ററാണിത്. ഇൻ്റർവ്യൂവിന് സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിന് ഈ കത്ത് കോൾ ലെറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇയാളെ സമീപിക്കുന്നത്. രണ്ട്, ഞാൻ ഇയാളെ സമീപിക്കുമ്പോൾ ഇയാളുടെ കൂടെ പി ജെ തോമസും ആൻഡ്രൂസ് ആന്റണി എന്ന് പറഞ്ഞ ആളും അനിലും ഒരു സിൻഡിക്കറ്റായിരുന്നു. അന്ന് എനിക്ക് തന്ന ആൻഡ്രൂസ് തന്ന വിസിറ്റിംഗ് കാർഡിൻ്റെ കോപ്പി. രണ്ട്, അദ്ദേഹം പറഞ്ഞ് ഞാൻ ക്രിമിനലാണ്, ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം മോഷ്ടിച്ചു, പിന്നെ ഒരു തട്ടിപ്പുകാരനാണ്, എൻ്റെ പേരിൽ കേരള പോലീസിൽ ഒരു എഫ് I ആറും ഇല്ല. ഇത് ആന്റ അനിൽ ആന്റണിക്കെതിരെ എറണാകുളം സെൻട്രൽ പോലീസിലെടുത്ത എഫ് I ആറിൻ്റെ കോപ്പി. നാല്, അദ്ദേഹം എന്നെ നിരന്തരമായി വിളിച്ച രണ്ട് നമ്പറുകളും അദ്ദേഹത്തിൻ്റെ ഡിക്ലറേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് nine zero one three seven five nine zero double six, nine eight six eight seven five zero triple seven. ഈ nine eight six eight zero six eight seven five zero triple സെവനിൽ നിന്നാണ് അങ്ങേരെ എന്നെ നിരന്തരം വിളിച്ചിരുന്നത്. പിന്നെ എന്നെ അന്ന് അദ്ദേഹം ഈ അശോക് ഹോട്ടലിലെ സാഗരത്നയുടെ എൻട്രി കൗണ്ടറിൽ കാണാൻ വന്നപ്പോൾ ഉപയോഗിച്ച car number D L zero two C B B four two six two Honda City brown colour, അതും അദ്ദേഹം ഡിക്ലറേഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് അതിൻ്റെ മോഡൽ. ഇനി ഇത്തരം കോപ്പികൾ ഇന്ന് ഒരു സെറ്റ് നിങ്ങളുടെ ആവശ്യത്തിലേക്ക് തരുന്നു. അടുത്തത് ഇതാണ്. എന്നെ ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഞാൻ ആ ബാഗ് ഇതുമായിട്ട് പുറത്തിറങ്ങാൻ പറഞ്ഞു എന്നോട്, ഏത് കവറുമായിട്ട്. അന്ന് അതിന് സാഹചര്യം പറയട്ടെ, ഞാൻ ഒരിക്കലും anil antony എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് ഒരു ഡ്രാമ കളിക്കുന്നുള്ള കണക്കൂട്ടലല്ല ഈ അശോകയുടെ സാഗരത്നയുടെ എൻട്രി കൗണ്ടറിൽ അദ്ദേഹത്തിന് പണം നൽകാൻ ദുബായ് ഡ്യൂട്ടി പെയ്ഡിന്റെ കവറിലുമായിട്ട് വരുന്നത്. ഞാൻ വന്നത് എൻ്റെ എനിക്ക് എൻ്റെ കേസ് നടത്തുന്ന വക്കീലിനെ സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കാൻ എംപാനൽ ചെയ്തേക്കണം, നടത്തിയെടുക്കുന്ന ആവശ്യത്തിലേക്കാണ് ഞാൻ വന്നത് അദ്ദേഹത്തിൻ്റെ അടുത്ത്. പക്ഷേ അന്ന് എൻ്റെ ഡ്രൈവർ അങ്ങേരിപ്പോ എന്നെ എൻ്റെ കയ്യിൽ നിന്ന് മാറിപ്പോയെങ്കിലും അന്ന് ആ ഡ്രൈവർ അന്ന് അദ്ദേഹത്തിന്റെ മൊബൈലിൽ ചില ഫോട്ടോയും കാര്യങ്ങളും എടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് അനിൽ ആന്റണിയുടെ വെല്ലുവിളിയെ ഇപ്പം എനിക്ക് നേരിടാൻ പറ്റുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ എൻ ഡി എ ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാലും ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷണ വിധേയമാകും, ഒരു സംശയവും വേണ്ട. കാരണം എൻ ഡി എ വന്നാൽ anil antony, ഇന്ത്യ സഖ്യം വന്നാൽ ak antony. കാരണം ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ചിട്ട് ഡിഫൻസ് രേഖകൾ മൊബൈലിലെടുത്ത് കൊടുക്കുന്നു. അതെല്ലാം ഇപ്പൊ എനിക്ക് ഞാൻ അദ്ദേഹത്തിന് എന്നെ കാട്ടുകള്ളെന്നും അതുപോലെ എന്നെ വിഗ്രഹമോഷ്ടാവെന്നും വിളിച്ചതിന് ഞാൻ അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഞാൻ ക്രിമിനൽ ഡിഫർമേഷൻ കേസുമായിട്ട് മുന്നോട്ട് പോകും. ഇതെല്ലാം പ്രൂവ് ചെയ്യേണ്ടി വരും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹവും എനിക്കെതിരെ പോകുന്നു ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എനിക്ക് ഒരു വിരോധവുമില്ല, ഞാൻ അതിനെ നേരിടാൻ തയ്യാറാണ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പണം കൊടുത്ത ഞാനും കുഴപ്പക്കാർ കുറ്റവാളിയാണ്, അല്ല കുറ്റവാളിയല്ല, കുഴപ്പക്കാ നിയമത്തിന്റെ മുന്നിൽ തെറ്റുകാരനാണ്, പണം സ്വീകരിച്ച അദ്ദേഹവും തെറ്റുകാരനാണ്. അപ്പൊ രണ്ടുപേർക്കും ഇതിന് ബാധ്യതയുണ്ട്. ഞാനത് പ്രൂവ് ചെയ്യുകയും ചെയ്യും. ഇനി അതായത് എന്നെ ഞാൻ ആ സമയങ്ങളിൽ ഇതുപോലത്തെ സഫാരി സൂട്ടല്ല ഇടുന്നത്. അതിനുശേഷമാണ് ഞാൻ സഫാരി സൂട്ട് നിർബന്ധമാക്കിയത്. ആ സമയത്ത് ഞാൻ എക്സിക്യൂട്ടീവ് സൂട്ടും ജോധ്പൂർ സൂട്ടുകളുമാണ് ഇട്ടിരുന്നത്. കാരണം എൻ്റെ ഡൽഹിയിലെ അന്ന് എനിക്കത് എൻ്റെ കയ്യിൽ കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞ് സാഗരയുടെ പുറത്ത് വരാൻ പറഞ്ഞ്. അന്ന് സാഗരയുടെ പുറത്ത് ദുബായ് ഡ്യൂട്ടി പെയ്ഡിന്റെ കവറിൽ ഞാൻ ഈ കവറുമായിട്ടാണ് വന്നത്. അടുത്തത് എൻ്റെ കയ്യിൽ നിന്ന് കവർ വാങ്ങുന്നു, തരാം എല്ലാം കൂടെ കോപ്പി. ഇനി ഇത് ഇപ്പൊ anil antony,
കവർ വാങ്ങ കവർ വാങ്ങുന്ന
ഇങ്ങനെ കാണിച്ചാൽ മതി, ഇങ്ങനെ കാണിച്ചാൽ മതി, ആ അങ്ങനെ കാണിച്ചാൽ മതി.
ഇതാരാ വാങ്ങുന്നേ?
ഇത് anil antony, ബാക്കി പ്രൂവ് ചെയ്യാൻ വരട്ടെ. അടുത്തത്
ആ ഫോട്ടോ, ആദ്യത്തെ ഫോട്ടോ ഒന്ന് പുറത്ത് കാണിക്കാമോ?
അതാണല്ലോ പ്രധാനപ്പെട്ടത്. അതൊന്നുകൂടെ കുറച്ചു നേരം ഒന്ന് കാണിക്കുക.
ക്യാമറ ക്യാമറ
വരട്ടെ, നിങ്ങൾ തർക്കിക്കണ്ട, വരട്ടെ. തർക്കം വരുമ്പോഴത്തേക്കല്ലേ വരട്ടെ, ഞാൻ പറഞ്ഞു തീരട്ടെ. നിങ്ങൾ അങ്ങനെ കയറി ഇടപെടല്ലേ ഇടയ്ക്ക് കയറി. കഴിഞ്ഞ ആ ദിവസം ഞാനെടുത്തതല്ല, ഞാനല്ല എടുത്തത്, കേക്ക്.
ഇത് ആ ദിവസം എടുത്ത ഫോട്ടോയാണോ?
അന്ന് യാദർച്ഛികമായി എന്നെ ആറോ ഏഴോ തവണ എത്തിയോ എത്തിയോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം വിളിച്ചുകൊണ്ടിരുന്ന കൊണ്ട് എടുത്താണ്. എന്റെ nine eight one zero five six one two eight three എന്ന് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ആ നമ്പറിലാണ് അദ്ദേഹം വിളിച്ചത്. അന്ന് വാട്സപ്പിലല്ല അദ്ദേഹം എന്നെ വിളിക്കുന്നത്. പിന്നെയാണ് എനിക്ക് എനിക്ക് ആ നമ്പറിൽ വാട്സപ്പില്ല, എന്റെ മറ്റു വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞാനിപ്പോൾ പ്രതിപാദിച്ച അദ്ദേഹത്തിന്റെ രണ്ട് നമ്പറിൽ നിന്ന് അദ്ദേഹം എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. ഇതിപ്പോഴത്തെ അനിലിന്റെ പുതിയ ഗൂഢസംഘം. അനില് മറ്റേ യു പി എന്ന് പോയി എൻ ഡി എയിലായപ്പോ ഈ കച്ചവട സംഘം നേരെ നരേന്ദ്രമോദിയെ കാണാൻ പോയി. ഈ സംഘം അവിടെ കച്ചവടം ഉറപ്പിക്കാൻ പോണ എന്റെ പുതിയ പിക്ചർ. അനിലാണ് ഈ ആൻഡ്രൂസ് ആന്റണി എന്ന് പറഞ്ഞ് ഈ അനിലിനെ ഈ തരം വേലകൾ പഠിപ്പിച്ച ആളാണ് ഈ നിൽക്കുന്നത്. ഈ മനുഷ്യൻ കാലാകാലങ്ങളനുസരിച്ച് പി എം ഒയിലും മറ്റും എല്ലാം എത്തിപ്പെടും. ആൻഡ്രൂസ് ആന്റണി അദ്ദേഹമാണ് എനിക്ക് വിശ്വാസത്തിന് വേണ്ടി ആ കാർഡ് തന്നത്. കാർഡിന്റെ കോപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, മനസ്സിലായ? ഇതാണ് ആൻഡ്രൂസ് ആന്റണി. ഇപ്പൊ ഇവര് എൻ ഡി എയുടെ ഭാഗമായി കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി റിസൾട്ട് വന്നിട്ട് ഇന്ത്യ സഖ്യം വന്നാൽ ഇവർ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാവും. ഇവര്
ഇയാളുമായിട്ട്
ആ ഈ ആൻഡ്രൂസ് ആന്റണിക്ക് അന്ന് ആൻഡ്രൂസ് ആന്റണിക്ക് കർണാടകയിലെ നയൻ സീറോ പിന്നെ എല്ലാം ഫോറിൽ തുടങ്ങുന്ന ഒരു ഫാൻസി നമ്പറായിരുന്നു. ഇപ്പൊ അദ്ദേഹം ആ നമ്പർ മാറ്റി നയൻ വൺ ഫോർ പിന്നെ എല്ലാം ഒന്ന് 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 എന്ന് ആ നമ്പറാണ് ഇപ്പൊ അദ്ദേഹം ഉപയോഗിക്കുന്നത്.